നമസ്കാരം. സത്യപ്രതിജ്ഞ എന്ന cinema സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു അന്ന് സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ. നിർമ്മാതാവായ അറക്കൽ ഫിലിംസ് ബാപ്പുവിൻ്റെ കയ്യിൽ നിന്നും അഡ്വാൻസ് വാങ്ങി. ഷൂട്ടിംഗ് തുടങ്ങാൻ ഇനിയും 3 മാസമുണ്ട്. അതിനാൽ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളിൽ മുഴുകിയിരിക്കുകയാണ് അദ്ദേഹം. SL പുരം സദാനന്ദനാണ് സിനിമയുടെ തിരക്കഥ എഴുതിയത്. അഭിനേതാക്കളായി മുരളി, ഉർവശി, സുരേഷ് ഗോപി, ഗീത തുടങ്ങിയവരെയൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് സുരേഷ് ഉണ്ണിത്താന് നടി ഉർവശിയുടെ ഫോൺ വരുന്നത്. ഉടൻ മദ്രാസ് വരെ വരണം. അന്ന് ഉർവശി മദ്രാസിലാണുള്ളത്. ഉർവശി തന്നെ സുരേഷ് ഉണ്ണിത്താന് ഫ്ലൈറ്റ് ടിക്കറ്റും അയച്ചു കൊടുത്തു. സത്യപ്രതിജ്ഞ സിനിമയിൽ നിലവിൽ ഉർവശിയും അഭിനയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനാകും തന്നെ മദ്രാസിലേക്ക് വിളിപ്പിച്ചത് എന്നാണ് സുരേഷ് ഉണ്ണിത്താൻ വിചാരിച്ചത്. എന്നാൽ മദ്രാസിലെത്തി ഉർവശിയെ കണ്ട സുരേഷ് ഉണ്ണിത്താനോട് ഉർവശി ഒരു കഥ പറഞ്ഞു. കേട്ടപ്പോൾ കൊള്ളാമല്ലോ എന്ന് സുരേഷ് ഉണ്ണിത്താനും തോന്നി. ഉർവശി പറഞ്ഞു, നമുക്ക് ഈ കഥ സിനിമയാക്കിയാലോ? അതിനെന്താ, ആലോചിക്കാവുന്നതേയുള്ളൂ എന്ന് സുരേഷ് ഉണ്ണിത്താൻ മറുപടി പറഞ്ഞു. അപ്പോൾ ഉർവശി പറഞ്ഞു, എന്നാൽ ഇതിൻ്റെ തിരക്കഥയെഴുത്തും ബാക്കി കാര്യങ്ങളും ഏർപ്പാടാക്കിക്കൊള്ളൂ, നല്ലൊരു നിർമ്മാതാവ് എൻ്റെ കയ്യിലുണ്ട്. ഉർവശി അപ്രതീക്ഷിതമായി അങ്ങനെ പറഞ്ഞപ്പോൾ സുരേഷ് ഉണ്ണിത്താൻ ഒന്ന് ഞെട്ടി. അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് നടക്കില്ല, താൻ സത്യപ്രതിജ്ഞ എന്ന cinema സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണെന്നറിയാമല്ലോ. ഉർവശി പറഞ്ഞു, 3 മാസം കഴിഞ്ഞിട്ടല്ലേ അതിൻ്റെ ഷൂട്ടിംഗ്, അത്രയും സമയമില്ലേ? നല്ലൊരു പ്രൊഡ്യൂസറാണ് രാഗം movies അമ്പിളി, ഒന്ന് ശ്രമിച്ചാൽ നടത്താവുന്നതേയുള്ളൂ. അങ്ങനെ സുരേഷ് ഉണ്ണിത്താൻ ഉർവശി പറഞ്ഞ കഥ സിനിമയാക്കാൻ തീരുമാനിച്ചു. ആ സിനിമയാണ് 1992 ഓഗസ്റ്റ് 29 റിലീസ് ചെയ്ത ഉത്സവമേളം. Kerala Kaumudi weekend editor S ഭാസുരചന്ദ്രനായിരുന്നു ഉത്സവമേളത്തിന് തിരക്കഥ എഴുതിയത്. ആരെയൊക്കെ അഭിനയിപ്പിക്കണം എന്ന ചർച്ച വന്നു. പ്രതീക്ഷിക്കാത്ത ആർട്ടിസ്റ്റിനെ കൊണ്ട് അവർ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വേഷം ചെയ്യിക്കുക എന്നാണ് സുരേഷ് ഉണ്ണിത്താൻ മുന്നോട്ട് വച്ച ആശയം. അങ്ങനെയാണ് സുരേഷ് ഗോപി ജയദേവൻ എന്ന കഥാപ്രസംഗകനായി വന്നത്. അതുവരെ ചെയ്തിട്ടില്ലാത്ത വേഷമായിരുന്നു സുരേഷ് ഗോപിക്ക് അതിലൂടെ ലഭിച്ചത്. ആ കഥാപാത്രം തൻ്റെ കയ്യിൽ എത്രമാത്രം ഭദ്രമായിരിക്കുമെന്ന് സുരേഷ് ഗോപിക്ക് അന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ അമ്മേ ഗംഗേ മന്ദാകിനി എന്ന പാട്ടുപാടി കർണന്റെ കഥ പറയുന്ന കാതികനെ സിനിമാ പ്രേമികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാനാകില്ല. സുരേഷ് ഗോപിയുടെ കഥാപ്രസംഗം ഷൂട്ട് ചെയ്തത് വളരെ ഒറിജിനാലിറ്റിയോടെയായിരുന്നു. അമ്പലപ്പറമ്പിൽ സ്റ്റേജ് കെട്ടി ശരിക്കുള്ള പ്രേക്ഷകർക്ക് മുന്നിലാണ് സുരേഷ് ഗോപി കഥാപ്രസംഗം പറഞ്ഞത്. ഈ സിനിമയിൽ നരേന്ദ്രപ്രസാദ് ചെയ്ത നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തിലേക്ക് ആദ്യം തീരുമാനിച്ചിരുന്നത് ജനാർദ്ദനനെയായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന ചർച്ചയിൽ ജനാർദ്ദനൻ വേണ്ട, പുതുമ തോന്നുന്ന ആളെ അഭിനയിപ്പിക്കാമെന്നൊരു നിർദ്ദേശം വന്നു. അങ്ങനെയാണ് തിരുമേനി എന്ന കഥാപാത്രം നരേന്ദ്രപ്രസാദിലേക്ക് എത്തുന്നത്. അന്ന് കോട്ടയത്ത് സ്കൂൾ ഓഫ് ലെറ്റേഴ്സിന്റെ ഡയറക്ടറായിരുന്നു നരേന്ദ്രപ്രസാദ്. ആ വേഷം ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നായിരുന്നു നരേന്ദ്രപ്രസാദ് ചോദിച്ചത്.
സാറ് ചെയ്താലേ ശരിയാകൂ എന്ന് സുരേഷ് ഉണ്ണിത്താൻ പറഞ്ഞു. ചെയ്യാം, പക്ഷേ എനിക്ക് സഭാകമ്പമൊക്കെയുണ്ട്. എന്നെ പ്രത്യേകമായി ശ്രദ്ധിച്ച് ചെയ്യിക്കാമെങ്കിൽ ഞാനൊന്ന് ശ്രമിക്കാം, പറ്റിയില്ലെങ്കിൽ ഞാൻ മടങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനിയാകാൻ നരേന്ദ്രപ്രസാദ് സമ്മതിക്കുകയായിരുന്നു. ഷൊർണൂരും ഒറ്റപ്പാലത്തും ചെറുതുരുത്തിയിലുമൊക്കെയായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ്. പുഴ കടന്നെത്തുന്ന തിരുമേനിയുടെ ഷോട്ടായിരുന്നു നരേന്ദ്രപ്രസാദിന്റെ ആദ്യ ഷോട്ട്. ആദ്യം അദ്ദേഹം ഇത്തിരി പരിഭ്രമം കാണിച്ചെങ്കിലും തുടർന്നങ്ങോട്ട് അദ്ദേഹം ആ വേഷം ഗംഭീരമായി ചെയ്യുകയായിരുന്നു. 8 പാട്ടുകളാണ് ഈ സിനിമയിൽ ഉണ്ടായിരുന്നത്. കഥാപ്രസംഗക്കാരന്റെ പാട്ടും കരകാട്ടം ഡാൻസിന്റെ പാട്ടുമൊക്കെയായി വ്യത്യസ്ത ജനുസിൽപ്പെട്ട പാട്ടുകളായിരുന്നു അവ. ONV കുറുപ്പായിരുന്നു ഗാനരചയിതാവ്. മോഹൻ സിത്താരയായിരുന്നു സംഗീത സംവിധായകൻ. കാതികന്റെ ഹാർമോണിയം വായനക്കാരനായ തങ്കപ്പൻ എന്ന മനോജ് കുമാറായി അഭിനയിച്ച ജഗതി ശ്രീകുമാർ പാടിയ രാമ ശ്രീരാമ എന്ന പാട്ടൊഴികെ ബാക്കി പാട്ടുകളൊക്കെ റെഡിയായി. ഒടുവിലാണ് ജഗതി ശ്രീകുമാർ പാടുന്ന പാട്ട് ആവശ്യമായി വന്നത്. കാവ്യമേള എന്ന സിനിമയിലെ ദേവി ശ്രീദേവി എന്ന ഗാനത്തിന്റെ പാരഡിയാണ്. ഈ പാരഡി ആരെഴുതും എന്നത് ചർച്ചയായി. സുരേഷ് ഉണ്ണിത്താൻ പറഞ്ഞു, എല്ലാ പാട്ടുകളും ONV സാറല്ലേ എഴുതുന്നത്, അദ്ദേഹത്തോട് തന്നെ പറഞ്ഞാലോ? ആ നിർദ്ദേശത്തെ എല്ലാവരും എതിർക്കുകയാണ് ചെയ്തത്. മനോഹരമായ കവിതകളും സിനിമാ ഗാനങ്ങളും എഴുതുന്ന ONV സാറിനോട് പാരഡി എഴുതാൻ പറഞ്ഞാൽ അദ്ദേഹം വഴക്കു പറയും എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. അങ്ങനെ പാട്ടിന്റെ റെക്കോർഡിംഗ് സമയം അടുത്തു. പാരഡി എഴുതാൻ ആരെയും കണ്ടെത്താൻ പറ്റാത്തതിനാൽ സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ ധൈര്യം സംഭരിച്ച് ONV കുറുപ്പിന്റെ വീട്ടിലേക്ക് പോയി. ONV കുറുപ്പും ഭാര്യയും സന്തോഷത്തോടെ ഉണ്ണിത്താനെ സ്വീകരിച്ചു. ഉണ്ണിത്താന്റെ ടെൻഷൻ കണ്ടപ്പോൾ ONV Kurup ചോദിച്ചു, എന്താ ഉണ്ണിത്താനെ പാട്ടൊക്കെ കമ്പോസിംഗ് കഴിഞ്ഞോ? എന്താ ഒരു വല്ലായ്മ? വല്ല കറക്ഷനും വേണ്ടി വന്നോ? മനോധൈര്യം വീണ്ടെടുത്ത് ഉണ്ണിത്താൻ പറഞ്ഞു, ഒരു കറക്ഷനും ഇല്ല സർ, എല്ലാം പെർഫെക്റ്റ്. ഒരു കാര്യം അത്യാവശ്യമായിട്ട് സാറിനോട് പറയാനാണ് വന്നത്. സാർ പാട്ടെഴുതുന്ന സിനിമയിൽ വേറൊരാൾ കൂടി പാട്ടെഴുതുന്നത് ശരിയാണോ? ഇത് കേട്ടപ്പോൾ ONV Kurup ചോദിച്ചു, എന്താ ഇപ്പോ ഇങ്ങനെ ചോദിക്കാൻ? ഉണ്ണിത്താൻ പറഞ്ഞു, സാർ ക്ഷമിക്കണം, ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല. ഈ സിനിമയിൽ കാതികന്റെ കൂടെയുള്ള ഹാർമോണിയം വായനക്കാരൻ ഇടനേരത്ത് പാടുന്ന ഒരു പാരഡി പാട്ടുണ്ട്. ജഗതി ശ്രീകുമാറാണ് ആ വേഷം ചെയ്യുന്നത്. സാറിന് ആ പാരഡി കൂടി എഴുതിത്തരാൻ സാധിക്കുമോ? അത് കേട്ടപ്പോൾ അല്പസമയം ONV Kurup ഒന്നും മിണ്ടിയില്ല. ഉടൻ അദ്ദേഹം തന്നെ ഗെറ്റൗട്ട് അടിക്കും എന്ന ടെൻഷനിൽ നിൽക്കുകയായിരുന്നു ഉണ്ണിത്താൻ. കുറച്ചു കഴിഞ്ഞപ്പോൾ ONV Kurup പൊട്ടിച്ചിരിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുള്ള പാട്ടായിരിക്കണം? അത് കേട്ടതോടെ സുരേഷ് ഉണ്ണിത്താന്റെ ശ്വാസം നേരെ വീണു. അദ്ദേഹം പറഞ്ഞു, വനവാസത്തിന് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന രാമനെ നോക്കിയുള്ള സീതയുടെ സങ്കടമാണ് വിഷയം. മറ്റൊന്നും ചോദിക്കാതെ ONV Kurup വളരെ ആത്മാർത്ഥതയോടെ രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ എന്ന പാട്ടെഴുതി. കല്ലറ ഗോപനായിരുന്നു ഈ പാട്ടിന് ട്രാക്ക് പാടിയത്. ജഗതിയെ കൊണ്ട് തന്നെ ഈ പാട്ട് പാടിക്കണോ എന്നൊരു ചർച്ചയും നടന്നിരുന്നു. ജഗതി പാടിയാൽ നന്നായിരിക്കില്ല എന്ന അഭിപ്രായം ചിലരൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടായിരുന്നു ആ പാട്ട് ജഗതി പാടിയത്. ഉത്സവമേളം സിനിമയിലെ മറ്റെല്ലാ പാട്ടുകളെക്കാളും വൈറലായി മാറിയ പാട്ടുകൂടിയായിരുന്നു ജഗതി പാടിയ രാമ ശ്രീരാമ എന്ന പാട്ട്. ആ പാട്ടിനെ ഒന്നുകൂടി മികച്ച ആസ്വാദന തലത്തിലെത്തിച്ചതിൽ ആ രംഗത്തുള്ള ജഗതിയുടെ പെർഫോമൻസും എടുത്തു പറയേണ്ടതാണ്. ഇന്നും പല സന്ദർഭങ്ങളിലും രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ എന്ന പാട്ട് പാടുന്നവരാണ് നമ്മൾ. എന്നാൽ ഭൂരിഭാഗം പേർക്കും അറിയില്ല ഈ പാട്ടെഴുതിയത് ONV കുറുപ്പാണെന്ന്.